LGMOS VLOGSിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺ കൃഷിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സ്വീറ്റ് കോണാണ് ഞാൻ കൃഷി ചെയ്തത്. ഈ മധുരമുള്ള കോൺ 3 മാസത്തിനുള്ളിൽ വിളവെടുക്കാവുന്നതാണ്. ഏത് കാലാവസ്ഥയിലും കൃഷി ചെയ്യാവുന്ന ഒന്നാണ് ചോളം കൃഷി. മഴക്കാലത്ത് ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ കോൺ പച്ചയ്ക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, പുഴുങ്ങിയും കഴിക്കാവുന്നതാണ്. അധികം വിളയാത്ത കോണാണ് പച്ചയ്ക്ക് കഴിക്കാൻ നല്ലത്. അതായത് ചോളനാരുകൾ ബ്രൗണായി തുടങ്ങുമ്പോൾ തന്നെ പച്ചയ്ക്ക് കഴിക്കാൻ എടുക്കണം. സ്വീറ്റ് കോണിൻ്റെ വിത്ത് ഉണങ്ങുമ്പോൾ ചുരുങ്ങിയാണിരിക്കുന്നത്. ഞാൻ കോൺ കൃഷി ചെയ്യാൻ സ്വീറ്റ് കോണിൻ്റെ ഹൈബ്രിഡ് വിത്ത് 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തു. കുതിർത്തെടുത്ത വിത്ത് പാകി മുളപ്പിച്ചതാണ് ഈ തൈകൾ. വിത്ത് കുഴിയിൽ നേരിട്ട് പാകി മുളപ്പിക്കുക. പാകിയതിന് ശേഷം ഇളക്കി നടുകയും ചെയ്യാം. ഞാൻ ചെടിച്ചട്ടിയിൽ പാകിയതിന് ശേഷം ഇളക്കി നടുകയാണ് ചെയ്യുന്നത്. കോൺ തൈ നടുന്നതിന് വേണ്ടി ഞാൻ ചെടിച്ചട്ടി നിറച്ചത് മണ്ണും കുറച്ച് ചാണകപ്പൊടിയും മണലും ചേർത്താണ്. ചെറിയ ചെടിച്ചട്ടി ആയതിനാൽ ഒരു ചെടിച്ചട്ടിയിൽ ഒരു തൈ വച്ചാണ് ഞാൻ നടുന്നത്. വലിയ ചെടിച്ചട്ടി 2 തൈ നടാം. കോൺ തൈകൾ നടേണ്ടത് 1 അടി അകലം വിട്ടാണ്. ഈ തൈകൾക്ക് 1 മാസം കഴിഞ്ഞ് ഒന്നുകൂടി ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. തൈകളുടെ ചുവട്ടിൽ കരിയില ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മണ്ണിലെ ജലാംശം നഷ്ടപ്പെടാതിരിക്കാനാണ് കരിയില ഇട്ട് കൊടുക്കുന്നത്. തൈകൾ വളർന്ന് വലുതായി പൂക്കൾ വന്നു തുടങ്ങി. ചോളം ചെടിയിൽ ആദ്യം പൂക്കുന്നത് ആൺപൂവാണ്. ആൺപൂവ് കാണാൻ നെൽക്കതിര് പോലെയാണ്. കോൺ ചെടിയുടെ ഏറ്റവും മുകൾ ഭാഗത്താണ് ആൺപൂവുണ്ടാകുന്നത്. പൂമ്പൊടി കാണുന്നതും ഈ ആൺപൂക്കളിലാണ്. ആൺപൂവിൽ മഞ്ഞ കളറിൽ കാണുന്നതിലാണ് പൂമ്പൊടിയുള്ളത്. ആൺപൂവിന് കീഴെ ഇലകൾക്കിടയിൽ നിന്നാണ് പെൺപൂവുണ്ടാകുന്നത്. ഇതാണ് പെൺപൂവ്. ഇതിൽ മഞ്ഞ കളറിൽ കാണുന്നതാണ് ചോളനാരുകൾ. ഈ ചോളനാരുകൾക്കിടയിലാണ് പൂമ്പൊടി വീഴേണ്ടത്. ആൺപൂവിലെ പൂമ്പൊടി കാറ്റ് വഴിയാണ് പെൺപൂവിൽ വീണ് പരാഗണം നടക്കുന്നത്. കാറ്റ് വഴി പരാഗണം നടക്കുന്നതിനാണ് തൈകൾ അടുത്തടുത്ത് നടുന്നത്. വീട്ടിൽ കോൺ കൃഷി ചെയ്യുമ്പോൾ കുറച്ച് തൈകളുള്ളതിന് നമുക്ക് ഹാൻഡ് പോളിനേഷൻ ചെയ്തു കൊടുക്കാം. ഹാൻഡ് പോളിനേഷൻ ചെയ്യേണ്ടത് ആൺപൂവിൽ നിന്നും പൂമ്പൊടിയെടുത്ത് പെൺപൂവിൻ്റെ ചോളനാരുകൾക്കിടയിലിടണം. ഇങ്ങനെ ഇടുന്ന പൂമ്പൊടി ഉള്ളിൽ പോയി സംയോജിച്ച് ചോളമണികളായി മാറുന്നു. ഓരോ ചോളമണിക്ക് വേണ്ടിയും ഓരോ ചോളനാരുണ്ട്. കൂടാതെ ഈ ചോളനാരുകൾ കട്ട് ചെയ്തതിന് ശേഷം അതിന് മുകളിലും പൂമ്പൊടി ഇടാം.
നിറഞ്ഞ മണികളുള്ള ചോളമാണ് എനിക്ക് കിട്ടിയത്. മഴക്കാലത്ത് കിട്ടിയ ചോളത്തിന് മണികൾ കുറവായിരുന്നു. അപ്പോൾ ഹാൻഡ് പോളിനേഷൻ നടത്താൻ പറ്റിയില്ല. എനിക്ക് ഒരു കോൺ ചെടിയിൽ നിന്ന് 2 കോണിൽ കൂടുതൽ ലഭിച്ചില്ല. നല്ല സൂര്യപ്രകാശം കിട്ടിയാൽ വളക്കൂറുള്ള മണ്ണിൽ 3 ചോളം വരെ കിട്ടുമെന്ന് പറയുന്നു. ചോളത്തിൽ നാരിൻ്റെ അംശം കൂടുതലുള്ളതിനാൽ ഷുഗറും കൊളസ്ട്രോളും ഉള്ളവർക്ക് ഇത് നല്ലതാണ്. ഇത് കഴിച്ചാൽ മലബന്ധവും മാറിക്കിട്ടും. ചോളത്തിൽ വൈറ്റമിൻ സിയും മിനറൽസും ഉണ്ട്. ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. ചോളത്തിന് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും കഴിവുണ്ട്.